MT എന്ന സാഹിത്യ കുലപതിക്ക് വിട നൽകാൻ ഒരുങ്ങുകയാണ് സാംസ്കാരിക കേരളം. കൊട്ടാരം റോട്ടിലെ സിത്താര എന്ന വീട്ടിൽ ഇപ്പോഴും അന്തിമോപചാരം അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. MT Vasudevan നായർക്ക് മലയാള ലോകം ഒന്നാകെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. നടൻ മോഹൻലാൽ ഇന്ന് പുലർച്ചെയാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. VS രഞ്ജിത്തും ഉണ്ണി ബാലകൃഷ്ണനും ചേരുന്നുണ്ട് സിത്താരയിൽ നിന്ന്. VS Ranjith, വായിച്ചതോർക്കുന്നു, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ നോവലിന്റെ പേര് കാരക്കാടൻ കുന്നുകൾ എന്നായിരുന്നു. MT എന്ന എഡിറ്ററാണ് അതിന് സ്മാരകശിലകൾ എന്ന പേര് നൽകിയത്. അത്രത്തോളം ഓരോ എഴുത്തുകാരനെയും വളർത്തിക്കൊണ്ടുവരുന്നതിൽ അതിലൊക്കെ തന്നെയും ഇടപെട്ട് അത് രാഗി മിനുക്കി എടുക്കുന്നതിൽ MT പുലർത്തിയിരുന്ന ശ്രദ്ധയെക്കുറിച്ച് പലരും പറയുകയുണ്ടായി. നമ്മളെ പ്രചോദിപ്പിക്കുകയും വായിപ്പിക്കുകയും സിനിമയെന്ന വലിയ ലോകത്ത് ഓരോ പ്രേക്ഷകനെയും എത്തിക്കുക എന്നതിനപ്പുറം അടുത്ത തലമുറയെ കൂടി വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ കൈപിടിച്ചുയർത്തുന്നതിൽ MT എപ്പോഴും ശ്രദ്ധ പുലർത്തിയിരുന്നു എന്നതാണ്.
തീർച്ചയായിട്ടും വിനീത, അദ്ദേഹം അത്തരത്തിലുള്ളൊരു ശ്രദ്ധ അദ്ദേഹത്തിൽ ഇപ്പോൾ ഇതാ ആംബുലൻസ് വിനീത, ഈ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി ഈ ആംബുലൻസ് ഇവിടെ വന്നിരുന്നു. ഇപ്പോൾ ഈ ആംബുലൻസ് ഇതാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. MTയുടെ ചിത്രം പതിപ്പിച്ച മലയാളത്തിന്റെ MTക്ക് വിട എന്നെഴുതിയ ആംബുലൻസാണ് ഇപ്പോൾ വീട്ടിനകത്ത്, അതുകൂടി പറയേണ്ടതുണ്ട്, വീട്ടിനകത്ത് അന്ത്യകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മാധ്യമങ്ങളുടെ ക്യാമറയില്ല. അത് കുടുംബത്തിന്റെ സ്വകാര്യ നിമിഷമായി മാറുകയാണ്. ആ കുടുംബത്തിന്റെ സ്വകാര്യ നിമിഷമായി അന്ത്യയാത്ര നൽകുന്നതിന് അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ വീട്ടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തേക്ക് കൊണ്ടുവരും. അത് ഈ ആംബുലൻസിൽ ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്തുള്ള മാവൂർ റോഡ് ശ്മശാനത്തിൽ സ്മൃതിപഥം എന്ന് പേരിട്ട് നവീകരിച്ച ആ ശ്മശാനത്തിലേക്ക് ആദ്യമെത്തുന്ന ഒരു ഭൗതിക ശരീരം എന്നുകൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അതിനി ഏകദേശം 1 മണിക്കൂർ കൂടിയാണ് ബാക്കി എന്ന് മനസ്സിലാക്കുന്നു. അന്ത്യകർമ്മങ്ങളിലേക്ക് കടക്കുന്നു. 3:17 ആയിരിക്കുന്നു ഇപ്പോൾ. 4 മണിയോടുകൂടി തന്നെ ഭൗതിക ശരീരം ഇവിടെ നിന്നും മാവൂർ റോഡ് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ സമയം ആയിരിക്കുന്നു. 5 മണിയാണ് സംസ്കാരത്തിന്റെ സമയം നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ആ നിശ്ചയിച്ച പ്രകാരമുള്ള തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും. അധിക നേരം ഇങ്ങനെ ഒരു പ്രദർശന വസ്തുവായി വെക്കുന്നതിനും പ്രദർശന വസ്തുവായി പ്രദർശിപ്പിക്കുന്നതിനുമൊക്കെ അദ്ദേഹത്തിന് വലിയ വിയോജിപ്പുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു പൊതുദർശനം ഒഴിവാക്കുകയും ഒരു വിലാപയാത്ര ഒഴിവാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വിലാപയാത്രയായിട്ടുണ്ടായിരിക്കില്ല. ഈ ആംബുലൻസ് ഈ സിതാര എന്ന് പറയുന്ന വീട്ടിൽ നിന്നും മടക്കമില്ലാത്തൊരു യാത്രയായി അദ്ദേഹം ഇവിടെ നിന്ന് പുറത്തേക്കിറങ്ങും. അദ്ദേഹം ആ ഭൗതിക ശരീരം മാവൂർ റോഡ് ശ്മശാനത്തിൽ 5 മണിയോടുകൂടി സംസ്കരിക്കും. 5:30 അവിടെ ഒരു ചെറിയ അനുശോചന യോഗവും ചേർന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകും എന്നുള്ളതാണ്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകുന്ന അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഔദ്യോഗിക ബഹുമതികൾ നൽകുന്നതിലൊക്കെ അദ്ദേഹത്തിന് വിയോജിപ്പുകളുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബം ഈ ഔദ്യോഗിക ബഹുമതികൾ നൽകുന്ന കാര്യത്തിൽ ഈ കുടുംബത്തിനും സമ്മതം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ സർക്കാരിന് അതിന് സമ്മതം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക ബഹുമതികളോട് കൂടിയായിരിക്കും അന്ത്യയാത്ര എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ സംഭവിക്കുകയും ചെയ്യും. മാവൂർ റോഡ് ശ്മശാനത്തിലാണ് അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മാവൂർ റോഡ് ശ്മശാനം അല്പകാലമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. നവീകരണ പ്രവൃത്തികൾ നടന്നു വരികയായിരുന്നു. 29-ാം തീയതിയാണ് അതിൻ്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നതും. ആ തീയതി എത്തുന്നതിന് മുൻപ് ഒരു ഭൗതിക ശരീരം അങ്ങോട്ടേക്ക് എത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട്. അതൊരു ആകസ്മികത മാത്രമായിരിക്കാം ഒരു പക്ഷേ. ഏതായാലും മലയാളത്തിൻ്റെ MT എന്ന രണ്ടക്ഷരം ഇപ്പോൾ ഇനി ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം, ചേതനയേറ്റ ശരീരം ഇനി അഗ്നി ഏറ്റുവാങ്ങും, ചിത ഏറ്റുവാങ്ങും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ സാഹിത്യം, അദ്ദേഹത്തിൻ്റെ തിരക്കഥ, അതിലൂടെയൊക്കെ ആയിരിക്കാം അദ്ദേഹം ഇനി അറിയപ്പെടാൻ പോകുന്നത്. ഉണ്ണി ബാലകൃഷ്ണൻ, സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഭൗതിക ശരീരം, ചേതനയേറ്റ ശരീരം അത് ചിത ഏറ്റുവാങ്ങും. പക്ഷേ ചിതയിൽ ദഹിക്കാത്ത കുറേ സാഹിത്യങ്ങൾ, എഴുത്തുകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. മലയാളത്തിലെ ഭൂരിഭാഗം ആളുകളും വലിയൊരു ആരാധക വൃന്ദം അദ്ദേഹത്തെ മനസ്സിലാക്കിയതും അറിഞ്ഞതും സ്നേഹിച്ചതുമൊക്കെ ആ എഴുത്തിലൂടെയാണ്. അപ്പോൾ അവർക്ക് ആ എഴുത്തും MTയും ഒക്കെ കഥകളിലൂടെയും നോവലിലൂടെയും തിരക്കഥയിലൂടെയും സിനിമയിലൂടെയൊക്കെ അവശേഷിക്കുന്നുണ്ട്.
നിശ്ചയമായും ഇപ്പോൾ നമ്മൾ എഴുത്തുകാർ മരിക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ടർമാർ മരിക്കുമ്പോഴൊക്കെ പറയുന്നൊരു വാക്കാണ് അനശ്വരനായിരിക്കും എന്നുള്ളത്. യഥാർത്ഥത്തിൽ MTയുടെ കാര്യത്തിൽ അത് അന്വർത്ഥമാകും എന്ന ഒരു സംശയമില്ല. കാരണം MT ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരു ജനതയെ മുഴുവൻ സ്വാധീനിച്ച എഴുത്തുകാരനാണ്. ഇനി വരാനിരിക്കുന്ന ആളുകളും MTയെ വായിക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നല്ല മനോഹരങ്ങളായ കഥകൾ, ഒരുപാട് നല്ല മനോഹരങ്ങളായ നോവലുകൾ, ഒരുപാട് നല്ല മനോഹരങ്ങളായ സിനിമകൾ, ഇതെല്ലാം സംഭാവന ചെയ്തിട്ടാണ് MT യാത്രയാകുന്നത്. കഴിഞ്ഞ 7.5 പതിറ്റാണ്ട് കാലം കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്ന സാന്നിധ്യമായിരുന്നു MT Vasudevan Nair. 7.5 പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, 75 വർഷമാണ്. 75 വർഷം ചോദ്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ വളരെ പ്രഖ്യാതനായി നിൽക്കുക, വളരെ പോപ്പുലറായി നിൽക്കുക, എല്ലാവരുടെയും മനസ്സിനോട് ചേർന്ന് നിൽക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരു മനുഷ്യായുസ് മുഴുവൻ ഒരു സ്വാധീനമായി നിന്നു MT Vasudevan Nair എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിശ്ചയമായും അദ്ദേഹം അനശ്വരനാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കുന്നതിലൊരു തടസ്സവുമില്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ആലങ്കാരികമായി അങ്ങനെ പ്രയോഗിക്കാറുണ്ട് അനശ്വരനായിരിക്കുമെന്നൊക്കെ. പക്ഷേ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ അനുസ്മരണ ചടങ്ങുകൾ പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട് പല ആളുകളുടെയും കാര്യത്തിൽ. എന്നാൽ MT അങ്ങനെ ആയിരിക്കില്ല. MT മാത്രമല്ല, MT കഴിഞ്ഞ 30 വർഷമായി തുഞ്ചൻ പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളുണ്ട്. അതൊക്കെ ഭാഷയുടെ എഴുത്തച്ഛൻ്റെ ആ ഓർമ്മകൾക്ക് അനശ്വരത നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം എടുത്തിട്ടുള്ള മുൻകൈകളുണ്ട്. അപ്പോൾ അദ്ദേഹം ആ അർത്ഥത്തിലും എല്ലാ രീതിയിലും കേരളവുമായി ഇണങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ കൃതികളിലൂടെ മാത്രം അദ്ദേഹം എക്കാലവും ജീവിക്കുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. ഇനി വരാനിരിക്കുന്ന തലമുറകൾക്കൊക്കെ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. MTയുടെ രചനകൾ എപ്പോഴും ഇൻസ്പയറിംഗ് ആണ്.
തുഞ്ചൻ പറമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, തുഞ്ചൻ പറമ്പിൽ നടക്കുന്നൊരു ചടങ്ങുണ്ട് വിദ്യാരംഭ സമയത്ത്. അത് സാധാരണ ഒരു മതാചാരത്തിൻ്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ നടന്നിരുന്നൊരു ചടങ്ങിനെ അതിനെ അവിടെ നടത്തിയെടുത്ത് ഒരു ജനകീയമായ തലത്തിൽ കൊണ്ടുവെക്കുകയും ഈ അക്ഷരപൂജ എന്ന് പറയുന്നത് ഞങ്ങളിതാ മലയാളികൾ അക്ഷരങ്ങളെ സ്നേഹിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരാണ്, അക്ഷരങ്ങൾ ഹൃദയത്തോട് ചേർക്കുന്നവരാണ്, അതിനൊരു പ്രാധാന്യമുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു MT.
ഓ, നിശ്ചയമായും. കാരണം വെച്ചാൽ ഈ രഞ്ജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ എഴുത്തിനിരുത്തുക, വിദ്യാരംഭം എന്ന് പറയുന്നതിനൊരു മതസ്വഭാവം ഉണ്ടായിരുന്നു അല്ലേ? ആ മതസ്വഭാവത്തിൽ നിന്ന് അതിനെ മാറ്റുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തുഞ്ചൻ പറമ്പിൽ എഴുത്തിനിരുത്താൻ വരുന്ന എല്ലാ വിഭാഗങ്ങളുമാണ്. അവരെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാതൃഭാഷ എന്ന് പറയുന്നത് എത്ര പ്രധാനമാണ്. ആ ഭാഷ എഴുതിത്തന്ന അല്ലെങ്കിൽ ആ ഭാഷ നിർമ്മിച്ചു തന്ന എഴുത്തച്ഛൻ്റെ ആ സ്മാരകത്തിൽ പോയിരുന്നെന്ന് ആദ്യാക്ഷരങ്ങൾ കുറിക്കുക എന്ന് പറയുന്നത് അതിന് മതമില്ല, അതിന് ജാതിയില്ല, അതിന് വർഗമില്ല, അതിന് വർണ്ണമില്ല, ഒരു വ്യത്യാസവുമില്ല, അതിന് പ്രാദേശികമായ ചേരിതിരിവുകളല്ല, ഒന്നുമില്ല. അപ്പം ഇത്തരം വിദ്യാരംഭ ചടങ്ങുകൾക്കൊക്കെ ഒരുതരം മതസ്വഭാവം ഉണ്ടായിരുന്നതിനെ MT വളരെ മനോഹരമായി അങ്ങ് പിഴുതെറിഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് തുഞ്ചൻ്റെ പറമ്പിൽ വന്നിരുന്ന എല്ലാവർക്കും എഴുതാം എന്നുള്ളൊരു ആശയത്തെ ആവിഷ്കരിക്കുകയും അതോടുകൂടി തന്നെ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് വിദ്യാരംഭം പുറത്തേക്ക് വരികയും പിന്നെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും മറ്റെല്ലാ സ്ഥലങ്ങളിലുമൊക്കെ വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുകയും ചെയ്യുന്ന തരത്തിലൊക്കെ അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. അതാണ് MT വളരെ സൂക്ഷ്മതയോടുകൂടി ചില സാമൂഹ്യ നവീകരണങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് MT വളരെ എന്താ പറയുക എക്സ്പ്ലിസിറ്റായി ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല, വളരെ ഇംപ്ലിസിറ്റായിട്ട് ആണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനകത്തൊന്നും വലിയ ക്ലെയിമും അദ്ദേഹം വെച്ചിട്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ചില നവീകരണ ശ്രമങ്ങൾ, അതും ഈ പറയുന്ന നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നത് ഈ മതാന്ധത വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പം അത്തരം ഒരു കാലഘട്ടത്തിൽ ഇത്രയും പ്രോഗ്രസീവായ ചില ഇനിഷ്യേറ്റീവ്സ് MT എടുത്തു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിൻ്റെ അത് അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് വലിയ അവകാശവാദങ്ങളോടുകൂടിയേ അല്ല അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇനി ഈ തുഞ്ചൻ പറമ്പിലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അതിനൊക്കെ അപ്പുറത്ത് MTയെ മനുഷ്യരോട് ചേർത്ത് നിർത്തുന്ന അദ്ദേഹത്തിൻ്റെ എഴുത്ത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.